നമ്മുടെ വാർഡിന് ഒരു യുവ ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കുകയുണ്ടായി. നമുക്കറിയാം,
ആയില്ല, പോകുന്നുണ്ടോ?
ഇന്ന് മാട്ടൂൽ ജനത പത്താം വാർഡിനെ കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
ജ്യൂസ്
നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ പത്താം വാർഡിൽ നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
വന്നാൻ തുടങ്ങിയാ? ഏ, അല്ല, ആരും വരാൻ തുടങ്ങി, ഇത് ആരും വന്നില്ല.
ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനങ്ങളിൽ
ആ ആ പിന്നെ വന്നു. ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മുടെ പത്താം വാർഡിലെ ജനങ്ങൾ വോട്ട് നൽകി സർവ്വ പിന്തുണയും നൽകിയ ഒരു വിഭാഗം ജനങ്ങളാണ്, ഒരു ജനപ്രദേശത്താണ് നാം ഇന്ന് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
ആ വിട്ടോ വിട്ടോ.
നമ്മുടെ വാർഡിൽ നല്ലൊരു വികസന പ്രവർത്തനം എന്നുള്ള രീതിയിൽ നമ്മുടെ ഈ നടപ്പാത, വാഹനങ്ങൾ കടന്നു പോകുന്ന നല്ല രീതിയിലുള്ള ഇന്റർലോക്ക് പാകിക്കൊണ്ട് നടപ്പിലാക്കിയ ഈ ഒരു പദ്ധതിയുടെ ഉദ്ഘാടന സംഗമത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ യോഗത്തിന് അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നതിന് വേണ്ടി വാർഡ് മെമ്പർ കെ കെ അനസ് സാഹിബിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട Social Democratic Party of India Mattool panchayat president Asad Sahib, അതുപോലെ തന്നെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, നല്ലവരായ വോട്ടർമാരെ, ഒരു സന്തോഷകരമായ ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോ ഇവിടെ നിൽക്കുന്നത്. കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷന്റെ സമയത്ത് S D P ഐയെ പ്രതിനിധീകരിച്ച് നിങ്ങളുടെ മുമ്പിൽ വോട്ട് അഭ്യർത്ഥിച്ചു വന്നപ്പോ നിങ്ങൾ പറ നമ്മുടെ ഈ കോളനിയിൽ ഇന്റർലോക്ക് റോഡ് ഉണ്ടാക്കി തരണം, കോളനിയുടെ ഒരു പേര് മാറ്റണമെന്നൊക്കെ നമ്മൾ പറഞ്ഞു. നിങ്ങൾ ഞങ്ങളെ കൂടെ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും വിജയിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കാലങ്ങളായുള്ള ഈ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് അന്ന് നിങ്ങളോട് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിന്നു, ഞങ്ങൾക്ക് വിജയിക്കാൻ സാധിച്ചു. വിജയിച്ചപ്പോൾ
ലൈവ് കിട്ടുന്നുണ്ടോ നോക്കിയാ, ലൈവ് കിട്ടുന്നുണ്ടോ നോക്കിയാ.
ആദ്യ റോഡ് പദ്ധതികളിൽ പ്രഥമ പരിഗണനയിൽ നിന്നുകൊണ്ട്
വീഡിയോ കട്ടാവും.
നിങ്ങളുടെ ഈ സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞ നാല് വർഷ പ്രവർത്തനത്തിൽ പഞ്ചായത്ത് പദ്ധതി വഴിയും എൻ ആർ ഇ ജി തൊഴിലുറപ്പ് പദ്ധതി വഴിയും Coastal Development Area Corporation Department വഴിയും നിരന്തരം ഇടപെട്ട് എസ്റ്റിമേറ്റ് ഒക്കെ തയ്യാറാക്കി നിരന്തരം ഇടപെടുകയും, എന്നാൽ ചില സാങ്കേതിക രാഷ്ട്രീയ അലംഭാവം മൂലം ചില സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് ഭരണ സംവിധാനം ഇതിന് അലംഭാവം തുടരുകയായിരുന്നു. നിങ്ങൾക്ക് തന്ന ഈ വാഗ്ദാനം പൂർത്തീകരിക്കേണ്ടതുണ്ട് എന്നുള്ള ദൃഢനിശ്ചയത്തിൽ എന്റെ party Social Democratic Party of ഇന്ത്യയുടെ നേതൃത്വത്തെ ഈ വിഷയം ബോധ്യപ്പെടുത്തുകയും പൂർണ്ണ പിന്തുണയോടുകൂടി നമ്മൾ കൊടുത്ത ഈ വാഗ്ദാനം പൂർത്തീകരിക്കാൻ പാർട്ടി പൂർണ്ണ പിന്തുണ നൽകുകയും മൂന്നര ലക്ഷം രൂപ ചിലവഴിച്ച് പാർട്ടിയുടെ പൂർണ്ണ പിന്തുണയോടുകൂടി ഈ സ്വപ്ന പദ്ധതി, നിങ്ങൾ ആഗ്രഹിച്ച ഈ പദ്ധതി ഇവിടെ പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചു. ഏതായാലും ഈ പദ്ധതി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി പൂർണ്ണമായും സഹകരിച്ച പ്രിയപ്പെട്ട പാർട്ടി നേതാക്കന്മാർക്കും സഹപ്രവർത്തകർക്കും പ്രിയപ്പെട്ട നല്ലവരായ വോട്ടർമാർക്കും നല്ലവരായ നാട്ടുകാർക്കും എല്ലാവർക്കും ഒരായിരം നന്ദി അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അതോടൊപ്പം തന്നെ ഫിഷർമാൻ കോളനി എന്നുള്ള പേര് മാറ്റണമെന്നുള്ളത് നമ്മൾ അന്ന് പറഞ്ഞ ഒരു പ്രഖ്യാപനമായിരുന്നു. ഈ പേര് മാറ്റുന്ന പ്രഖ്യാ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി Popular Front of India Kannur ജില്ലാ പ്രസിഡന്റും S D P I Kalliasseri മണ്ഡലം കമ്മിറ്റി അംഗം എ പി മെഹ്മൂദ് സാഹിബിനെ ആദരവോടും ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, ഈ ഇവിടെ എത്തിയ എല്ലാ ആളുകളെയും പോലെ വളരെ സന്തോഷകരമായ ഒരു നിമിഷത്തിലാണ് നമ്മളിന്ന് ഞാനും നിങ്ങളും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഒരുപാട് വികസന പദ്ധതികൾ പത്താം വാർഡിൽ S D P I member വന്നതിന് ശേഷം ഒരുപാട് റോഡുകളും തോടുകളും അതുപോലെ തന്നെ വ്യക്തിഗത ആനുകൂല്യങ്ങളൊക്കെ സാധാരണ കിട്ടുന്നതിൽ നിന്നും വ്യത്യസ്തമായി വളരെയധികം വളരെ കാര്യക്ഷമമായി തന്നെ എസ് ഡി പി ഐക്ക് ഈ വാർഡിൽ നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. എന്നാൽ ആ വികസനങ്ങൾക്കും ഒക്കെ വിഭിന്നമായി ഈ പ്രദേശത്ത് ഇന്ന് സ്ഥാപിച്ച് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ഈ നവീകരണ പ്രവർത്തനത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ജനങ്ങള് S D P എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ള ഒരു വിശ്വാസ്യതയുടെ അംഗീകാരത്തെയാണ് നമ്മളിവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകുന്നത്. കാരണം അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തില് അന്ന് എസ് ഡി പി യുടെ കല്യാശ്ശേരി മണ്ഡലം പ്രസിഡന്റ് ഇവിടെ വന്ന് പ്രഖ്യാപിച്ചതാണ്, ഈ വാർഡില് S D P ജയിക്കുകയാണെങ്കിൽ ഈ പ്രദേശത്തെ ഏതെങ്കിലും ഒരു പേരിന്റെ പേരിൽ ഇങ്ങനെ വിളിച്ച് പോകേണ്ടതല്ല, മറിച്ച് ഇതിന് സാധാരണ മാട്ടൂരിലെ എല്ലാ സ്ഥലങ്ങളിലും മാറി മാറി വന്ന പുതിയൊരു പേര് സലാമത്ത് നഗർ എന്ന് പറയുന്നൊരു പേരിൽ ഈ പ്രദേശം അറിയപ്പെടുന്ന രൂപത്തിൽ ഇതിനെ വികസിപ്പിക്കുമെന്ന് അന്ന് എസ് ഡി പി യുടെ മണ്ഡലം പ്രസിഡന്റ് ഇവിടെ വന്ന് പറഞ്ഞതാണ്. ആ വിശ്വാസ്യതയാണ് ഇന്ന് നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി ആയതോടുകൂടി നമ്മുടെ പ്രിയപ്പെട്ട മെമ്പർ പാർട്ടിയുടെ മുമ്പിലേക്ക് നമ്മൾ പറഞ്ഞ ഈ വാക്ക് നമുക്ക് പാലിക്കാൻ ഗവൺമെന്റ് തലത്തിൽ നടപ്പിലാകാനുള്ള ഒരു സാധ്യതയും ഇനി കാണുന്നില്ല. കാരണം ഇത് വലിയൊരു ബഡ്ജറ്റ് പദ്ധതിയാണ്. ഈ പദ്ധതിക്ക് പഞ്ചായത്തിൽ നിന്ന് ഒരു രൂ- ഒരു തരത്തിലുള്ള ഫണ്ടും അനുവദിക്കുന്നില്ല. പക്ഷേ നമുക്ക് നമ്മുടെ വാക്ക് പാലിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടിയുടെ മുന്നിലേക്ക് വന്നപ്പോൾ ഈ കൊറോണ കാലമാണ്, സാധാരണഗതിയിൽ നിന്ന് സാ- ജനങ്ങളൊക്കെ ബുദ്ധിമുട്ടിലാണ്. അതോടൊപ്പം തന്നെ ഈ പാർട്ടിയെ സഹായിക്കുന്ന ആളുകളും ബുദ്ധിമുട്ടിലാണ്. ഈ ബുദ്ധിമുട്ടുകൾക്കിടയിൽ ഈ വലിയൊരു പദ്ധതി ഈ പാർട്ടിക്ക് ഏറ്റെടുക്കാൻ കഴിയുമെന്ന് ആശങ്ക നമുക്കുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഈ രാഷ്ട്രീയ പ്രസ്ഥാനം S D P എന്ന് പറയുന്നത് ഒരുപാട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്, ഒരുപാട് സാമൂഹിക സംഘടനകൾ നമ്മുടെ നാട്ടിലുണ്ട്. ആ പാർട്ടിയിൽ നിന്നും ഈ പാർട്ടിയെ വ്യത്യസ്തമാക്കുന്നത് പറയുന്നതേ ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ എന്നുള്ള ഒരു മുദ്രാവാക്യമാണ്. ആ മുദ്രാവാക്യം നടപ്പിലാക്കണമെങ്കിൽ അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശത്തുകാർക്ക് തന്ന വാഗ്ദാനം നടപ്പിലാക്കണമെങ്കിൽ നമ്മളൊന്ന് കടിഞ്ഞ് പരി നല്ലൊരു പരിശ്രമം നടത്തണമെന്ന് പാർട്ടി തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ പാർട്ടിയുമായി ബന്ധപ്പെട്ട, പാർട്ടിയുമായി സഹകരിക്കുന്ന ആളുകളുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ പദ്ധതി മുന്നിൽ വെച്ചപ്പോൾ അവര് നമ്മുടെ ഈ വാക്ക് പാലിക്കുന്നതിന് വേണ്ടി ഈ കൊറോണ കാലത്തെ ബുദ്ധിമുട്ടുകൾക്കിടയിൽ നിന്നും ഓരോരാളുകളും ഓരോരോ തുക നമുക്ക് തന്നു. അങ്ങനെ തന്ന് ആ പൈസ കൊണ്ടാണ് ഇന്ന് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കിയിരിക്കുന്നത്. ഇനിയും കുറച്ച് പൈസ ഇതിന്റെ പേരിൽ ഈ പാർട്ടിക്ക് കടമുണ്ട്. എന്നാൽ പോലും ഈ പദ്ധതി നമ്മൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. നമുക്ക് മനസ്സിലാക്കേണ്ടത് ഈ S D P I എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഈ നാട്ടുകാർ തന്ന ഒരു മെമ്പർ, ആ മെമ്പർ ഇന്ന് നമ്മുടെ പഞ്ചായത്തിൽ മുഴുവനും മാതൃകയാവുന്ന മെമ്പറാണ്. അങ്ങനെ മെമ്പർ മാതൃകയാകാനുള്ള കാരണം ഒരു കേഡർ സ്വഭാവമുള്ള സത്യസന്ധതയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആളാണ് മെമ്പർ എന്നുള്ളത് കൊണ്ടാണ് മെമ്പർ ഇത്ര നല്ല പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി സാധിക്കുന്നത്. ഈ മെമ്പർ ഈ വാർഡിൽ എന്ത് ചെയ്യണം, എങ്ങനെ പ്രവർത്തിക്കണം എന്ന് കൃത്യമായ ആസൂത്രണം നടത്തുന്ന ഒരു വികസന സമിതിയാണ് നമ്മൾ ഈ വാർഡിൽ ആദ്യമായി ഉണ്ടാക്കിയത്. ആ വികസന സമിതിയുടെ മേൽനോട്ടത്തിലാണ് നമ്മുടെ പാർട്ടി ഈ വാർഡിലെ ഓരോ വികസന പ്രവർത്തനങ്ങളും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റു വാർഡുകളിൽ ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കാൻ വേണ്ടിക്ക് ഒരുപാട് അവസരങ്ങൾ ഉണ്ടായപ്പോൾ ആ അവസരങ്ങളൊന്നും ആ മെമ്പർമാരൊന്നും നടപ്പിലാകാത്തപ്പോൾ നമ്മുടെ വാർഡ് മാട്ടൂലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ഏറ്റവും വലിയ വാർഡാണ്. മറ്റു വാർഡുകൾക്ക് കിട്ടുന്ന തുക മാത്രം ഈ വാർഡിന് കിട്ടിയാൽ പോലും ഇവിടെ വളരെ തുച്ഛമായ വികസനം മാത്രമേ നമുക്ക് നടത്താൻ വേണ്ടിക്ക് സാധിക്കുകയുള്ളൂ. പക്ഷേ നമ്മുടെ സർക്കാരിന്റെ എല്ലാ മേഖലകളിലും കേന്ദ്ര സർക്കാരാവട്ടെ സംസ്ഥാന സർക്കാരാവട്ടെ മറ്റ് എല്ലാ വകുപ്പുകളിലും പോയി ഓരോരോ ആനുകൂല്യങ്ങള് നിരന്തരമായ ഇടപെടലിലൂടെ വാങ്ങിയെടുത്ത് ഈ വാർഡിൽ നടപ്പിലാക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ സമയത്ത് ഏറ്റവും നമുക്ക് ആ പിന്നെ ആ ഓർമ്മിപ്പിക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത് ഈ വാർഡിന്റെ ഏറ്റവും അപകടകരമായ ഒരു സംഭവമാണ് നമ്മുടെ കടൽ ഭിത്തിയുടെ പ്രശ്നം. നമുക്കറിയാം, പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലമായി ഈ വാ ഈ വാ പ്രദേശത്തിലെ നമ്മുടെ വാർഡിലെ ഒരുപാട് ആളുകൾ കടലിൽ നിന്ന് വെള്ളം കയറിയതിന്റെ ബുദ്ധിമുട്ട് ഒരുപാട് മെമ്പർമാർ, ഒരുപാട് എം എൽ എമാരോട് ഒക്കെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടൊന്നും ഒരു പരിഹാരവും കാണാതെ ഇങ്ങനെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുമ്പോഴും ഓരോ മഴക്കാലവും വരുമ്പം ആ പ്രദേശത്തുള്ള ജനങ്ങള്, ആ പ്രദേശത്തുള്ള ആ വീടുകളിലെ കുട്ടികളൊക്കെ ഭീതിയോട് കഴിയുന്ന അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ആ പദ്ധതിയും നിരന്തരമായ ഇടപെടലിലൂടെ ഒരുപാട് മന്ത്രിമാരെയും ഒരുപാട് ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഒരുപാട് ഉദ്യോഗസ്ഥന്മാരൊക്കെ രേഖാമൂലം പരാതിയും പിന്നെ മെമ്മോവും ഒക്കെ ഒരുപാട് ഒരു കാരണവശാലും നമ്മുടെ മെമ്മോ തള്ളാനുള്ള ഒരു സാധ്യതയുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് കേരളത്തിലെ സർക്കാരിനെ നമ്മൾ എത്തിച്ചതിന്റെ ഭാഗമായി അവിടെ ഒരു ഫണ്ട് പാസ്സാക്കുകയും നമ്മുടെ ആ പ്രദേശത്തുള്ള മുഴുവൻ വീടുകൾക്കും വളരെ സ്വസ്ഥമായി താമസിച്ച് ഉറങ്ങുന്ന ഒരു പ്രദേശമായി വലിയൊരു ഫണ്ട് കൊണ്ട് നമ്മൾ അവിടെ കടൽ ഭിത്തി നിർമ്മിച്ചു. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമ്മുടെ നാട്ടിൽ വികസനം നടക്കണമെന്നുണ്ടെങ്കിൽ ഈ നാട്ടിലെ വിശ്വാസ പറഞ്ഞാൽ വാക്കുകൾ പാലിക്കുന്ന ഒരു പാർട്ടി വിജയിച്ചു വരുന്ന വിജയിച്ചു വന്നാലുണ്ടാകുന്ന ഗുണങ്ങള് നമ്മൾ ഈ വാർഡിൽ കണ്ടിരിക്കുകയാണ്. വരാൻ പോകുന്ന ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഇനിയും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരെയാണ്. ഈ വാർഡ് സ്ത്രീ സംവരണമാണ് ഈ വാർഡ് ഉള്ളത്. പക്ഷേ ഇനിയും ഇവിടെ എസ് ഡി പി യുടെ ഒരു സ്ത്രീ മത്സരിക്കും. ആര് എന്നത് നമുക്ക് ഒരു വലിയ പ്രാധാന്യമുള്ളതല്ല, മറിച്ച് കാരണം ആര് നിന്നു കഴിഞ്ഞാലും അത് എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥിയായിരിക്കും ഈ വാർഡിൽ നിൽക്കുന്ന സ്ത്രീ. അങ്ങനെ വിജയിച്ചു വരുന്ന സ്ത്രീ ഇപ്പോൾ അനസിനെ ക്രോഡീകരിച്ചു കൊണ്ടുപോയതുപോലെ ആ സ്ത്രീയെയും ഈ പാർട്ടി ക്രോഡീകരിച്ചു കൊണ്ടുപോയി. ഇനിയും ഈ വാർഡില് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ, ഒരുപാട് അവകാശങ്ങൾ നേടിയെടുക്കുന്ന രൂപത്തിലേക്ക് നമ്മുടെ വാർഡിനെ ഇനിയും മാറ്റണം. ഇനി ഒരു കാരണവശാലും പത്താം വാർഡ് എസ് ഡി പി ഐയുടെ വാർഡല്ലാത്ത ഒരു വാർഡായി മാറാതിരിക്കാൻ ഈ നാട്ടിലെ മുഴുവൻ ആളുകളും രംഗത്തിറങ്ങണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഈ ഈ പ്രദേശം ഇനി മുതൽ സലാമത്ത് നഗർ എന്ന പേരിൽ അറിയപ്പെടുമെന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആ കുറച്ച് ഫോട്ടോ എടുത്തോട്ടോ, കുറച്ച് ഫോട്ടോസ്.
അടുത്തതായി സലാമത്ത് നഗറിന്റെ ഈ ഒരു പദ്ധതി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി S D P I Mattool panchayat president K Asad സാഹിബിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഒരു വരട്ടെ, ഒരു വരട്ടെ, ഒരു വരട്ടെ. പറ പറയാ, അങ്ങനെ ചോദിക്കാം. ആൻസർ അറിയോ? ചോദിച്ചോക്ക്, ചോദിച്ചോക്കെ, അങ്ങനെ ചോദിക്കാലോ.
ചങ്ങായി പിന്നെ
ഉം. ഉം.
ഒരാളുടെ വ്യൂസ്
ഉം. നൂറ്റി പതിനഞ്ച് ആളുകൾ കൂടി കൂടി.
നിങ്ങളെ ലൈവ് ക്ലിയർ അല്ല.
ഉം.
ഡ്രോൺ
ഫോണിൻ്റെ ഇതോ
ചിന്ന വരൂല. എന്തൊക്കെന്ന്
വിധാനത്തിന്റെ മറ്റേ വിധാനത്തിന്റെ തന്നെ മറ്റേ
അങ്ങോട്ടേക്ക്.
ഇങ്ങോട്ടടാ.
ഇവിടെ എടുത്തോ, വീഡിയോ വീഡിയോ ഫോട്ടോ, കുറച്ച് ഫോട്ടോസ് എടുത്തോ.
ആ റോഡാ.
എടുത്തോ. എന്തെങ്കിലും പറയോ? അല്ലെങ്കിൽ സെപ്പറേറ്റ് വീഡിയോ എടുക്കും.
ചേട്ടാ, ഇതെങ്ങനെയാ ലാസ്റ്റ് സമാപിക്കല്?
ഏ ആ ഫിനിഷ് ആക്കിയാൽ മതി.
സമാപിക്കല്?